ആ സുഹൃത്തുക്കളെ ഈ ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ വ്യാഴം മാറുന്ന കഥ എല്ലാവർക്കും അറിയാം അതേപ്പറ്റി പല വീഡിയോകളിലും വന്നിരുന്നു പക്ഷേ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇവിടെ രാഹുവിനെ പറ്റി പറഞ്ഞത് ഈ പന്ത്ര ഈ പതിനെട്ടാം തീയതി നവംബർ പതിനെട്ടാം തീയതി മാറിക്കഴിഞ്ഞാൽ ഡിസംബർ അഞ്ചാം തീയതി വരെയാണ് ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത് അപ്പോൾ ഈ വ്യാഴം വക്രത്തിൽ പോകുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ വ്യാഴം തന്നെ ഓവർ എക്സോർട്ടഡായി ഓവർസ്പീഡ് പവർഫുള്ളാണിപ്പം പക്ഷേ ഈ വ്യാഴത്തിൻ വ്യാഴത്തിൻ്റെ കണ്ട്രോളിലായിരുന്നു രാഹു നിന്നിരുന്നത് അപ്പോൾ ഇതിനകത്തൊരു പിക്ചർ കൊടുക്കുന്നുണ്ട് ഇതുകൂടാതെ വ്യാഴം എങ്ങനെയാണ് വക്രത്തിൽ പോകുന്നത് എന്നറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ അത് വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളപ്പം മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി അപ്പോൾ അത് അതുകൂടാതെ ഇത് ഇത്രയും നാളും വ്യാഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുവിനെ കൺട്രോൾ ചെയ്ത് വെച്ചേക്കുമായിരുന്നു ഈ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത് ഒരു നീതികയുടെ ഇല്ല അത് ബാഡ് പൊസിഷൻ വന്നു കഴിഞ്ഞാൽ അഗ്രസീവാണ് ആർഗ്യുമെൻറ്റിൻ്റെ ഗ്രഹമാണ് ലപ്പട ഉണ്ടാക്കും അതായത് ആൾക്കാരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഗ്രഹമാണ് ഓവർ തിങ്കിങ് അൺഎക്സ്പെക്ടായിട്ടുള്ള പ്രണയബന്ധത്തിൽ വേർപാടൻ മദ്യം മയക്കുമരുന്ന് ഇതെല്ലാം ഈ രാഹുവിൻ്റെ റേഡിയേഷനാണ് ഇവന് എന്ത് എന്തിനു പറയുന്നത് നമ്മുടെ ക്യാൻസർ പോലും ഉണ്ടാക്കുന്ന രാഹുവാണ് അപ്പം ആ അങ്ങനെയുള്ള ഗ്രഹം വ്യാഴത്തിൻ്റെ കണ്ട്രോളിലായിരുന്നു ഇത്രയും നാളും ഈ പറഞ്ഞ മതിരാഹു അപ്പം ഈ പറയുന്ന രാഹു അധികം മീൻസ് ഒരു എന്തെന്നാ വ്യാഴം സാ സാത്വികനാണ് അതായത് നല്ല ചിന്താഗതി നല്ല കർമ്മങ്ങൾ നല്ല ഗുണങ്ങൾ എല്ലാം ഉള്ളതാണ് വ്യാഴം വ്യാഴം എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തിയുടെ ഗ്രഹമാണ് അപ്പോൾ ഈ വ്യാഴത്തെ പറ്റി പറയാൻ നമ്മൾ രാഹുവിൻ്റെ ആ ഡിഫറൻസുക്ക് മനസ്സിലായാലും ഇങ്ങനെ വരുന്നു ഈ നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം എന്ന് പറയുന്നത് വ്യാഴം വലിപ്പത്തിൻ്റെ കാര്യത്തെ മാത്രമല്ല എല്ലാ ശുഭകാര്യത്തിനും എല്ലാ സന്തോഷത്തിനും വകയുള്ള ഒരു ഗ്രഹമാണ് നമ്മുടെ ഭർത്തിയാട്ട് ചില പല പ്ലാനറ്ററി പൊസിഷനെ നെഗറ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാലും ആ ഒരു പൊസിഷനെ പോലും ചിലപ്പം വ്യാഴം കയറി വന്നു കഴിഞ്ഞാൽ ഒരു നമുക്ക് അവിടെ വ്യാഴം വന്നു പറഞ്ഞാൽ ട്രാൻസിറ്റ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാത് ഗോചാരം വന്നു കഴിഞ്ഞാൽ അവിടെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംതിങ് നല്ലതായിട്ട് ഹാപ്പൻ ചെയ്യും അതാണ് ഈ വ്യാഴത്തിൻ്റെ പ്രത്യേകത അപ്പം ഈ സപ്പോസ് ചിലപ്പോൾ കുട്ടികളില്ലാത്തരൊക്കെ കുട്ടികളുണ്ടാകാം വ്യാഴമായിട്ട് ആ ഒരു കണക്ടിവിറ്റി അൺഎക്സ്പെക്ട് നമുക്ക് ധനാഗമനം വരാം വലിയ വലിയ കോൺട്രാക്ടുകൾ സൈൻ ചെയ്യാം അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യാഴമെന്ന് പറയുന്നത് വ്യാഴം എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തിയുടെ ഗ്രഹമാണ് ഈ എല്ലാ ഗ്രഹത്തെയും കണ്ട്രോൾ ഒരു അധിപനെന്ന് വേണമെന്ന് പറയാം വ്യാഴം എന്ന് പറഞ്ഞാൽ കാരണം ആ ഒരു എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു കൺട്രോൾ അപ്പം ഈ ഇവിടെ വന്ന ഈ രാഹുവിൻ്റെ ഒരു കൺട്രോൾ വ്യാഴത്തിൻ്റെ കയ്യിലായിരുന്നു കാരണം വൺ ഫൈവ് നയൻ എന്ന് പറഞ്ഞതിനകത്തൊരു ചാർട്ട് കൊടുത്തിട്ടുണ്ട് വൺ ഫൈവ് നയൻ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട വൺ ഫൈവ് നയൻ ടു സിക്സ് വൺ ഫിറോ ത്രീ സെവൻ വൺ വൺ ഫോർ എയിറ്റ് വൺ ടു അപ്പോൾ അങ്ങനെയുള്ള ഉള്ള പ്ലാനറ്റുകൾ തമ്മിൽ ഇൻ്റേണൽ കണക്റ്റിവിറ്റി വരുമ്പോഴാണ് പല ഗ്രഹങ്ങളും പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നറിയുന്നതും ആ ഒരു നെഗറ്റീവ് പ്ലാനറ്റുമായിട്ട് നല്ലൊരു ഗ്രഹം ചിലപ്പോൾ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പോസിറ്റീവ് നെഗറ്റീവാണ് പോസിറ്റീവ് ഗ്രഹത്തിൻ്റെ ഒരു പോസിറ്റീവ് ഗ്രഹവുമായിട്ടും ഒരു നെഗറ്റീവ് പ്ലാനറ്റും കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും ആ പോസിറ്റീവായിട്ടുള്ള പ്ലാനറ്റ് നീചമായിട്ട് വരും അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പല ഭർത്തിയാട്ടിലും കാര്യങ്ങൾ ചില ഇതായിട്ടുള്ള കണക്ടിവിറ്റിയുടെയും അല്ല ദശ അന്തർദശ അങ്ങനെയൊക്കെ അതിൽ നിന്ന് പോകുന്നതും ഈ വ്യത്യാസങ്ങൾ ചില കാര്യങ്ങളൊക്കെ വരാനുള്ള ചില വൃത്തിയാട്ടില്ല ഇപ്പം തന്നെ ശുക്രനൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രദശ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ശുക്രൻ ഒരുപോലെ ആകത്തില്ല ശനി എന്ന് പറഞ്ഞാൽ അല്ല ഇപ്പോൾ എല്ലാവർക്കും സമ്പത്ത് കാണേണ്ടതാണ് ശനി എല്ലാവർക്കും മോശമല്ല അപ്പം ഈ ഒരു കണക്ടിവിറ്റിയുടെയും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത് ഡീപ്പായിട്ട് പല പല സയൻസിലുണ്ട് പല രീതിയിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് പക്ഷേ ഡീപ്പായിട്ട് പോകുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ അങ്ങനെയുള്ള നെഗറ്റീവ് സംഭവങ്ങൾ പോലും നമ്മൾ ഈ വ്യാഴമൊക്കെ എന്ന് പറഞ്ഞാൽ പോസിറ്റീവാക്കി ആക്കി മാറ്റുമെന്നുള്ളത് മെയിനായിട്ട് മനസ്സിലാക്കുക അപ്പം ഇവിടെ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത് ഒരു മീൻസ് ഒരു എല്ലാ നീചപ്രവർത്തികൾക്കും കൂടി നിൽക്കുന്ന ധാർമ്മികതയില്ല ധർമ്മമില്ല കർമ്മമില്ല സത്യം നീതി അപ്പം അത് എങ്ങനെ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രാഹു സപ്പോസ് ചില പ്ലാനറ്ററി പൊസിഷൻ നിൽക്കുമ്പോൾ ആ പ്ലാനറ്ററി പൊസിഷന് രാഹു അഴുക്കാണ് പ്രത്യേകിച്ച് രാഹു ഏറ്റവും നീചമായിട്ടിരിക്കുന്ന മൂന്ന് ആറ് എട്ട് എന്നൊക്കെ ഉള്ള ഒരു പൊസിഷനാണ് മൂന്ന് ആറ് എട്ട് അപ്പം ഈ മൂന്ന് ആറ് എട്ട് പൊസിഷനിൽ ഭർത്തിയാട്ടിൽ നിൽക്കുന്ന രാഹു ഉള്ള ആൾക്കാരുണ്ടോ എന്ന് വരും ഉറപ്പായിട്ട് അവർക്ക് ഈ ഒരു കണക്റ്റിവിറ്റിയിൽ എന്തെങ്കിലും പൊതുവെ ബേസിക് ഭർത്തിയാട്ടിൽ നിജമായിട്ട് വരും മീൻസ് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ എന്ന് വരും കാരണം സപ്പോസ് ഈ രാഹു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ രാഹു എപ്പോഴും എല്ലാ സാധനത്തെ മൾട്ടിപ്ലൈ ചെയ്യുന്നത് ഇരട്ടിയാക്കും ഒന്നിന് രണ്ടെന്ന് തോന്നിക്കും അല്ലെങ്കിൽ ഒരു സംഭവത്തെ പത്തായിട്ട് ഇരട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് പോസിറ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ അപ്പം ഇല്ലാത്തത് വാരിക്കൂരി തരും സമ്പത്ത് ഇല്ലാത്തവർക്ക് സമ്പത്ത് ഒരുപാട് തരും പ്രത്യേകിച്ച് രണ്ടിലൊക്കെ രാഹു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരുപാട് സമ്പത്ത് ചില പൊസിഷനൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ പ്രത്യേകിച്ച് പതിനൊന്നിൽ അതിൻ്റെയൊക്കെ ഉണ്ടൊരു ഓരോ ഹൗസിൻ്റെ ഒക്കെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് കണക്ടിവിറ്റിയും കാര്യങ്ങളും വരുന്ന ഓരോ പ്ലാ പ്ലാനറ്ററി പൊസിഷൻ നിൽക്കുന്നതും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട് അതവിടെ ഇക്കണ്ടെന്നാലും ഒരു ജസ്റ്റ് അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഈ പറഞ്ഞ മൂന്ന് ആറ് എട്ട് പൊസിഷനൊക്കെ പാടാണ് അപ്പോൾ ബർത്തിയാട്ടിലെ ഏതെങ്കിലും ഈ രാഹു കയറി ഈ ഒരു പ്ലാനറ്ററി പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഭർത്തിയാട്ട് അവർക്ക് മോശമായിട്ട് വരും ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ലതായിട്ട് വരുമെന്നുള്ള കാര്യം അതിൻ്റെ ബേസിക്കായിട്ടുള്ളതൊന്ന് മനസ്സിലാക്കുക അതുപോലെ ആ ഒന്ന് നാല് എന്ന് പറഞ്ഞ പൊസിഷനും ബാടാണ് അതായത് ആദ്യം പറഞ്ഞത് മൂന്ന് ആറ് എന്ന് പറഞ്ഞ വെരി വരിപാട് ഒന്ന് നാല് എന്ന് പറയുന്ന ഒരു ഹൗസിലോട്ട് ഉള്ള വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ബാടാ മീഡിയം ഇതാണ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ രാഹു ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ല രാഹു ആണ് നിങ്ങൾക്ക് രാഹു പ്രത്യേകിച്ച് വ്യാഴവുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ ഒത്തിരി സമ്പത്ത് കാര്യങ്ങളൊക്കെ കിട്ടും അതേസമയം രാഹു നല്ല രാഹു എന്നാലേ അതേസമയം ഈ അഴുക്ക് രാഹുവ നിൽക്കുന്നതിൽ ഇപ്പം അമ്പതിന് ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ചേ കിട്ടുള്ളൂ പ്രത്യേകിച്ച് വ്യാഴമല്ല ചില നീചഗ്രഹത്തിൻ്റെ കൂടെ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ഇപ്പം ശനിയുടെ കൂടെ ഒക്കെ നിൽക്കുവാണ് ശനിയും ഈ പറഞ്ഞ മാതിരി രാഹുവും ശത്രുക്കളാണ് അപ്പം ആ ശത്രുടെ ഗ്രഹം ഒന്നിച്ചിരുന്നാലും നിങ്ങൾക്കുള്ള ഒരുപാട് പല പ്രശ്നങ്ങളും അപ്പം ശനി നെഗറ്റീവ് ആവും രാഹു നെഗറ്റീവാകും പ്രത്യേകിച്ച് ഈ കാർബിക് ക്യാരിയേഴ്സായി ഇത് ഈ പറയുന്ന രാഹു എന്നൊക്കെ പറയുന്നത് ശനിയും മോശമല്ല ഈ അൺ നമുക്ക് അൺനോൺ ഡിസീസൊക്കെ തിരിച്ച് ഇത് വൈദ്യശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒക്കെ ഉള്ള അസുഖങ്ങളൊക്കെ ഒരു തരുന്നതാണ് ഈ ശനിയും കേതു പ്രത്യേകിച്ച് അത് ജസ്റ്റ് ആ കൂട്ടത്തിൽ പറഞ്ഞു പോരുന്നത് അപ്പോൾ ഈ ആണ് ഈ പറഞ്ഞ പോലെ ക്യാൻസർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ് പക്ഷേ ഇത് പല ചില പൊസിഷൻ കഴിഞ്ഞാൽ വളരെ നല്ലതാണ് അപ്പോൾ ഇതിൻ്റെ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ വ്യാഴവുമായിട്ടുള്ള ഒരു കണക്ടിവിറ്റി വരുമ്പോൾ അപ്പോൾ ഒരു പ്ലാനറ്റ് പ്ലാനറ്ററി പൊസിഷന് വ്യാഴമാണെന്നിരി പന്ത്രണ്ട് വർഷമാണ് ഒരു ഒരു പ്ലാനറ്ററി പൊസിഷനുള്ള ഒരു സോഡിയാക്സ് സൈന് കംപ്ലീറ്റ് ചെയ്യാൻ ഒരു ഒരു സോഡിയാക്സ് സൈക്കിള് അപ്പോൾ ഒരു സോഡിയാക്സ് സൈൻ കംപ്ലീറ്റ് ചെയ്യണമെന്നിട്ട് വ്യാഴം ഒരു വർഷം എടുക്കും അതേമാതിരി രാഹു ഹേതുക്കളാണെന്നില്ല ഒന്നര വർഷം എടുക്കും അല്ലെന്നിരി ഇരുപത് വർഷം ടോട്ടൽ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാനേ അപ്പോൾ ഈ ഒരു പീരീഡിൽ ഈ വ്യാഴം പലപ്പോഴും ഈ രാഹുവുമായിട്ട് കണക്ട് ചെയ്യും അങ്ങനെയൊക്കെ ഉള്ള ടൈമിൽ വരുമ്പോൾ പല ആൾക്കാർക്കും അത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ മൂന്ന് ആറ് ആറ് എട്ടെന്നൊക്കെ ഉള്ള പൊസിഷൻ അല്ലാതുള്ളിടത്ത് ഒന്നിടത്ത് പ്രത്യേകിച്ച് രാഹു നിന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് വ്യാഴമായിട്ടൊക്കെ കണക്റ്റിവിറ്റി വരുന്ന സമയത്ത് ഒരുപാട് പൈസ സമ്പത്തൊക്കെ കുമിഞ്ഞു കൂടാൻ എടുക്കാൻ സ്വത്തുക്കൾ മൾട്ടിപ്ലൈ ചെയ്യാൻ അൺഎസ്പെക്ടായിട്ട് ചിലപ്പോൾ ലോട്ടറി അടിക്കാൻ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ ഡീപ്പായിട്ട് പോകുമ്പോൾ അതിൻ്റെ ഈ ഹൗസിൻ്റെ അനുസരിച്ച് പ്രത്യേകിച്ച് പതിനൊന്നാം ഹൗസ് എന്ന് പറഞ്ഞാൽ ഗെയിനിൻ്റെ ഹൗസ് ആ മീൻസ് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന ഹൗസുകളാണ് അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഹൗസിലുള്ള കണക്കിവിറ്റികളെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള നോക്കിയിട്ടാണ് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ എക്സ്പെൻസിൻ്റെ കള്ളിയാണ് അപ്പം അവിടെ പന്ത്രണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് മോശം അപ്പോൾ ഓരോന്നിൻ്റെ ആൾ അതിനകത്ത് ചാർട്ട് കൊടുത്തിട്ടുണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ അമ്മ അങ്ങനെ ഓരോ ഓരോ ഒന്ന് മുതലും പന്ത്രണ്ട് വരെയുള്ള കോളങ്ങളെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ള ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കും കാരണം ഈ ബേസിക്കായിട്ടുള്ള ഈ ഡെയിലി ആൾക്കാർ പറഞ്ഞ് നിങ്ങൾ അതാണ് ഇതാണ് അപ്പം ഇപ്പം പോലും പറയുകയാണെങ്കിൽ നമ്മൾ ഞാൻ ഈ പറയുന്ന മുകളിൽ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡീഷനായിരിക്കും അപ്പോൾ ലഗ്നം അല്ല ലക്നമല്ല നമ്മുടെ ഈ നിന്ന് നമ്മുടെ രാശി വെച്ചിട്ടുള്ള പ്രൊഡിക്ഷൻ ആയിരിക്കും രാശി വെച്ചിട്ടുള്ള പ്രൊഡിക്ഷൻ അക്യുറേറ്റ് ആയിരിക്കല്ല ലഗ്നം വെച്ചിട്ടുള്ള പ്രൊഡിഷനാണ് കറക്റ്റ് അപ്പോൾ ലഗ്നം കണ്ടുപിടിക്കാനുള്ള ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോക്കകത്ത് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇതിനകത്തൊരു ചാർട്ട് ഇട്ടേക്കാം ലഗ്നം കണ്ടുപിടിക്കാൻ ജനിച്ച സമയം വെച്ചിട്ട് ലഗ്നം തന്നെ നമുക്ക് തന്നെ കണ്ടുപിടിക്കാനൊക്കെ ഉള്ള സംവിധാനമുണ്ട് ഇതൊന്നും അല്ലെന്ന് വരി നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ ഇഷ്ടം പോലെ അവരി നമുക്ക് ജസ്റ്റ് അതിനകത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാൻ പറ്റും ഈ ഗ്രഹത്തിൻ്റെ കണക്ടിവിറ്റി എല്ലാം നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാനുള്ളതേ ഉള്ളൂ എന്നിട്ട് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് ചാർട്ടൊക്കെ ഇട്ടിട്ടുണ്ട് അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ ഓരോ ഗ്രഹങ്ങളെ ഓരോ കാര്യങ്ങൾ നിൽക്കുന്നത് എടുക്കുന്നത് പക്ഷേ ഈ പലതന്നും ഡീ പാർട്ട് പഠിക്കില്ലെങ്കിൽ നമ്മൾ ബേസിക്കായിട്ടുള്ള കുറച്ച് കാരണം എല്ലാവരും നമ്മുടെ ആരോഗ്യത്തിൻ്റെ പ്രശ്നമായിരിക്കാം അല്ലെന്നൊരു വേറെ സമ്പത്തിൻ്റെ പ്രശ്നമായിരിക്കും എല്ലാത്തും അവരവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അപ്പോൾ എല്ലാവരും വരീടാണ് നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ത് വരും ഇങ്ങനാണോ എന്താ എനിക്ക് എനിക്കിങ്ങനൊരു പ്രശ്നം വരും അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവം സമയം വരുമ്പോഴാണ് നമ്മൾ ഒരു ആസ്ട്രോളജിയൊക്കെ നോക്കാൻ ഒരാളെ സമീപിക്കുക ഇരിക്കുകയോ ചെയ്യാൻ എന്തായാലും നമ്മൾ ഞാൻ പറയുന്നത് എന്നാൽ നിങ്ങൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം കാരണം ഇന്നിപ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഈ പറഞ്ഞ ഒരു ഒരു അസ്ട്രോളജിയുടെ കൺസൾട്ട് ചെയ്യാന്നുള്ളൂ അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം അപ്പം അതുപോലെ ഇപ്പം തന്നെ ഈ രാഹുവിൻ്റെ കാര്യം പറഞ്ഞാലും നമുക്ക് നമുക്കിതിനു മുമ്പത്തെ ദശ അന്തർദശ അന്തർദശുക്തി അന്തർഭുക്തി അങ്ങനെ സൂക്ഷ്മ അങ്ങനെയൊക്കെ ഉണ്ട് അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്കിതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ആ ഒരു ദശയ്ക്കകത്ത് നല്ലതായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കിയ ഇപ്പോഴും ആ ഒരു രാഹു ആ ഒരു പൊസിഷൻ ഇപ്പോൾ വരുന്ന ആൾക്കാർക്ക് നല്ലതായിരിക്കും അപ്പം മോശമായിട്ടുള്ള ആൾക്കാർക്ക് മോശമായിട്ടായിരിക്കും വരുന്നത് അപ്പോൾ ഇതിനകത്ത് ഓരോ ആൾക്കാരെയും പറ്റി നമ്മൾ വിശദമായിട്ടുള്ള വീഡിയോ പറയുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത് ഈ ഒരു സമയത്ത് ഒരു കാരണവശാലും ഒരു കാരണവശാലും ഒരു കുടുക്കിപ്പോയി ആരും ചാടല്ല കാരണം എന്ന് പറഞ്ഞാൽ ഈ പതിനെട്ടാം തീയതി മുതൽ ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം ഇങ്ങനെ മാറുമ്പോഴേ ഈ രാഹു ആക്ടിവേറ്റ് ആവുകയാണ് അപ്പം നിങ്ങളുടെ ഈ പറഞ്ഞമാരി ഇപ്പം പറഞ്ഞവർ ഈ ബൃത്തിയാട്ടല്ലേ ഈ പൊസിഷനിലൊക്കെ ആയിട്ട് റോങ്ങായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള പല പ്രശ്നങ്ങൾ ഇപ്പം കാണും ചിലപ്പോൾ ഒരു അവിടെ നിന്ന് സംസാരം അടി അടി കൂടാനോ എടുക്കാനോ തുടങ്ങുമ്പോൾ നിങ്ങൾ പോയിട്ട് ചിലപ്പോൾ പിടിച്ചു മാറ്റുന്നതായിരിക്കും അപ്പോൾ ഉറപ്പായിട്ട് ചിലപ്പോൾ ആ ഒരു കേസ് വഴക്ക് ജയിലിൽ വരെ പോർട്ടായിട്ടുള്ള സിറ്റുവേഷൻ വരാം ഈ ഒരു ഒരു പാടായിട്ടുള്ള നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അതല്ലെന്നൊരു ഇതേമാതിരി നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും പഴയ ഒരു ഫ്രണ്ട്സ് ആയിരിക്കും വന്ന് നിങ്ങൾ പൈസ കടം ചോദിക്കാം ഈ പൈസ കടം ചോദിച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല ആ പൈസ പോയി അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ആഴ്ച കൊണ്ട് ഇരട്ടിയായിട്ട് തരാം അല്ലെങ്കിൽ ഒറ്റയാഴ്ച കൊണ്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങൾ ഇന്ന് അഞ്ച് ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ തരുമെന്ന് തരാമെന്ന് പറയും അപ്പോൾ അത് എന്നിട്ട് അന്നേരം പോട്ട കൂടി പൈസ കിട്ടുകയല്ല അല്ല ഒന്നിരി എന്തെങ്കിലും ഇതുപോലുള്ള പോട്ടുള്ള പെടാനുള്ള സാധ്യത പിന്നെ അതേമാതിരി ഇങ്ങനെയുള്ള നെഗറ്റീവ് ആയിട്ട് ഇരിക്കുന്നവരെ മയക്ക് മരുന്നിനാണ് മേഘം ഓവറായിട്ട് ഡ്രിങ്ക് ചെയ്യുന്ന ഡ്രിങ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓവറായിട്ട് ഡ്രിങ്ക് ചെയ്യുന്ന ഒരു നേച്ചർ അല്ലെന്നൊരിയിൽ ബാഡായിട്ടുള്ള ആ വിദ്യ കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോശൻ രാഹു എന്ന് പറഞ്ഞാൽ എത്തിക്സ് ഇല്ല ജീവിതത്തിലോടൊരു നന്മ നന്മയില്ല തിന്മയ അഴുക്ക് രാഹുവാണ് വെറും അഴുക്കാണ് മറ്റുള്ളവരെ പറ്റി ബഹുമാനിക്കുക അല്ലെങ്കിൽ അവരുടെ പറ്റി അറിയാനോ ആഗ്രഹിക്കുകയില്ല ഒരു ഗുണ്ട റോബിൻ ഗുണ്ടിൻ്റെ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് എങ്ങനായാലും അതേമാതിരി നല്ല ത്തിൽ നിന്ന് കഴിഞ്ഞാൽ അത് നല്ലതുമാണ് പക്ഷേ എന്നേ എപ്പോഴും ഒരു അഗ്രസീവാണ് ഈ പറയുന്ന രാഹു എന്ന് പറഞ്ഞത് എപ്പോഴും മൾട്ടിപ്ലൈ ചെയ്ത് ഇരട്ടി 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 ഇപ്പം പ്രോപ്പർട്ടി ആയിട്ടൊക്കെ ആണെങ്കിലും നമ്മുടെ പ്രത്യേകിച്ച് ചൊവ്വ രാഹു രാഹുവൊക്കെ കണക്ടിവിറ്റി പ്രത്യേകിച്ച് ഈ പറഞ്ഞ ശുക്രൻ രാഹു ചില നല്ല പൊസിഷനൊക്കെ കണക്ടിവിറ്റി വന്നു കഴിഞ്ഞാൽ ആ ആ ശുക്രൻ എന്ന് പറഞ്ഞാൽ സമ്പത്താണ് പൈസ ആണ് ശുക്രൻ ഇരട്ടിക്കുക അപ്പം സമ്പത്ത് ഇരട്ടിക്കുക എന്നുള്ളതാണ് അവിടെ അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ ചൊവ്വ ആണെങ്കിലും ചില ഇതെന്ന് പറഞ്ഞാൽ ചില പിന്നെ ഗ്രഹത്തിൻ്റെ കണക്ടിവിറ്റി നോക്കണം അപ്പം ചിലയിടത്ത് ഈ പറഞ്ഞ പ്രോപ്പർട്ടി കാര്യങ്ങളൊക്കെ ഡബിൾ ചെയ്യുക ത്രിപിൾ ചെയ്യുക പിന്നെ അതിനകത്തൊണ്ട് ഈ പ്രത്യേകിച്ച് ചൊവ്വാട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ദുഃഖം സങ്കടം വേറെയൊക്കെ ഉണ്ട് അത് വേറെ കാര്യങ്ങൾ പക്ഷേ അത് മരീനിനെ ചിലപ്പോൾ അഫക്റ്റ് ചെയ്യാനുള്ളത് അങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇൻ ലൈഫ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് അതുകൊണ്ട് നിങ്ങൾ ഈ ഉള്ള പോയി ചാടാനായിട്ടുള്ള ഒരു രീതിയിലുള്ളൂ ഒരു കാരണവശാൽ ഈ ഒരു പറഞ്ഞ ഇത്ര ഒരു നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്തൊമ്പത് ദിവസീന്ന് വന്നാൽ വളരെ കെയർഫുള്ളായിട്ടിരിക്കുക ആ അല്ലെന്നൊരു ഇതേമാതിരി ഉള്ള ഒരു ഈ പ്രശ്നങ്ങളിലൊക്കെ ചാടാനോ എടുക്കാനോ അല്ലെന്നൊരു ചിലപ്പോൾ പൈസ കടം ചോദിക്കുകയെന്ന് വെച്ചാൽ സുഹൃത്തുക്കളാരെങ്കിലും പൈസ കടം ചോദിച്ചാൽ പൈസ പോലും തിരിച്ചു കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടാകാം അപ്പോൾ കാരണം പൊതുവേ ഇപ്പോൾ വ്യാഴം മാറി നിൽക്കുന്നതുകൊണ്ട് വ്യാഴം ഇപ്പോൾ വന്നതുകൊണ്ട് പല ആൾക്കാർക്കും പൊതുവേ വ്യാഴം മോശമായിട്ടിരുന്ന പല ആൾക്കാർക്കും നല്ലതായി പക്ഷേ ഈ നല്ലതായിരുന്ന ഈ വ്യാഴം അങ്ങോട്ട് മാറിയപ്പോൾ ഇത്ര നാളും നല്ല നന്മ അനുഭവിച്ചിരുന്ന ആൾക്കാർക്ക് നേരെയുണ്ടല്ലോ ആ ഒരു രാഹുലിൻ്റെയും കൂടെ ബർത്തിയാട്ടി വന്നു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ഇല്ലാത്ത പ്രശ്നങ്ങളിൽ പോയി കോർട്ട് കേസാകാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ ലീഗൽ മാറ്റേഴ്സ് അല്ലെങ്കിൽ ഇതിൽ പൈസയുടെ ബന്ധപ്പെട്ടത് അങ്ങനെയുള്ള നഷ്ടത്തിൻ്റെ കഥയായിരിക്കും പറയാനുള്ളത് അപ്പം ആ ഒരു അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇതൊന്നും ശ്രദ്ധിച്ചോണം ആവശ്യമില്ലാത്ത ഇത്രയും ദിവസത്തെ കാര്യമുള്ളൂ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക അതുപോലെ രാഹുവിനെ പോസിറ്റീവ് ആക്കാന് അന്തർക്ക് മുടന്തർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് ശനിയുടെ റേഡിയേഷനോ ഈ അന്തർ മുടന്നറൊക്കെ പറയുന്നത് അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ബീഡിദാനം ചെയ്യുന്നത് നല്ലതാണ് അതേമാതിരി ഈ ഭൈരവൻ്റെ ടെമ്പിളിൽ കൊണ്ട് തലേ ദൂസി വെച്ചിട്ട് അത് പിറ്റേ ദൂസി എടുത്ത് നേർച്ചയായിട്ട് മുടന്തർക്ക് അന്തർക്ക് ദാനം ചെയ്യുന്നത് രാഹുവിനെ പോസിറ്റീവാക്കാൻ ഏറ്റവും നല്ല റെവിഡിയാണ് അതുപോലെ പ്രാവിനെ തീറ്റി കൊടുക്കുന്നത് മീന് തീറ്റി കൊടുക്കുന്നത് മീന് തീറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ രാഹുവിൻ്റെ റേഡിയേഷനാണ് ഓം ദം ദും ദുർഗായം എന്ന് പറഞ്ഞാൽ ദുർഗാ മന്ത്രം ജപിക്കാം പിന്നെ ആടൊക്കെ ആടും രാഹുവിൻ്റെ റേഡിയേഷനാണ് പിന്നെ നിങ്ങൾക്ക് രുദ്രാഭിഷേകം ചെയ്യുന്നത് മാസത്തിൽ ഒരു പ്രാവശ്യത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം രുദ്രാഭിഷേകം ചെയ്യുന്നതിന് രാഹുവിനെ പോസിറ്റീവാക്കാനുള്ള ഒരു കർമ്മമാണ് അതുപോലെ വ്യാഴത്തെ പോസിറ്റീവാക്കാൻ പാലിനകത്ത് നമ്മുടെ കുങ്കുമപ്പൂവുണ്ട് കുങ്കുമപ്പൂവ് ഒരു പിഞ്ചോ ചെറിയ ഒരു കുങ്കുമപ്പൂ പാലിനകത്ത് ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ ശുക്രനെയും വ്യാഴത്തെയും പോസിറ്റീവാക്കാനുള്ള ഒരു കർമ്മമാണ് അതുപോലെ കുളിക്കുന്നതെന്ന് ചെറിയൊരു പിഞ്ചോ മഞ്ഞൾ മഞ്ഞൾ പൊടിയെ ഇട്ടിട്ട് നമുക്ക് വെള്ളത്തിട്ട് കുഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അത് ആൻറ്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആൻറ്റി ഫംഗലായിട്ടൊക്കെ പ്രവർത്തിക്കാൻ കഴിവുള്ളതാണ് ഈ പറഞ്ഞ മഞ്ഞപ്പൊടിച്ച് അപ്പം അങ്ങനും നല്ലതായിട്ടുള്ള ഒരു സംഭവമാണ് അതുപോലെ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുള്ള ആൾക്കാർക്ക് മഞ്ഞ ചരട് കാണത്തക്ക രീതിയിൽ കഴുത്തിലോ കയ്യിലോ ഒക്കെ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലും പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വ്യാഴത്തെ പോസിറ്റീവ് വ്യാഴം എന്ന് പറഞ്ഞാൽ വലിയ സമ്പത്ത് വലിയ പൈസ അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവമാണ് അതേമാതിരി ഞാൻ ഇതിനകത്ത് ഒരു ഒരു ചെറിയൊരു പിക്ചർ ഇട്ടേക്കാം ഈ ഒരു പിക്ചർ നിങ്ങൾ കട്ട് ചെയ്തിട്ട് സ്ക്രീൻ സേവറായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ടുള്ള എന്താണ് ഒരു വ്യാഴത്തെ പോസിറ്റീവ് ആക്കാറുള്ള വ്യാഴത്തിൻ്റെ കളറാണ് യെല്ലോ കളറാണ് ആ എല്ലാം ഒരു റേഡിയേഷൻ ആണ് ഒരു എനർജിയാണ് അപ്പോൾ അത് മനസ്സിലാക്കുക അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾ നിരവധി വീഡിയോകൾ വരുന്നുണ്ട് ഇതിൻ്റെ ആയിട്ടുള്ള ഓരോ നാളുകാരും ഓരോ രാശിക്കാരെക്കാട്ടിയുള്ള കൺവീനൻറ്റ് ഇതിൻ്റെ വരുന്നുണ്ട് ഞാൻ ഇതിപ്പോ ലോങ്ങ് ആയിപ്പോ അതുകൊണ്ടാണ് ഇത് ഇത്ര ഇത്രയൊന്നും ഷോർട്ടായിട്ട് പറഞ്ഞാൽ അത് തന്നെയല്ല ഇല്ല അധികം കർക്കിടകം രാശി കർക്കിടകം എന്ന് പറഞ്ഞാൽ ചാൻസലാണ് അപ്പോൾ ഈ കർക്കിടകം കർക്കിടകത്തെ എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനാണ് അതുപോലെ ഇതിനകത്ത് ഇരിക്കുന്ന സ്റ്റാർ എന്ന് പറഞ്ഞാൽ പുനർദ്ദത്തിൻ്റെ കാല പൂയം ആയില്യം എന്നിവയാണ് അപ്പം ഈ നോക്കുമ്പം ഈ പുനർദ്ദത്തെ കൺട്രോൾ ചെയ്യുന്ന വ്യാഴമാണ് ശനികർമ്മയെ അതുപോലെ പൂയത്തെ ആണെങ്കിൽ കണ്ട്രോൾ ചെയ്യുന്നത് ശനിയാണ് രാഘുകർമ്മയാണ് അതേപോലെ ആയില്യത്തെ ആണെന്ന് വരില്ലേ കൺട്രോൾ ചെയ്യുന്നത് ബുധനാണ് സൂര്യകർമ്മയാണ് അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു കൺട്രോൾ ചെയ്യുന്നതും അതിൻ്റെ ഈ റേഡിയേഷനൊക്കെ അനുസരിച്ചുള്ള ഈ കർമ്മയുടെ ഒക്കെ അനുസരിച്ച് അവരുടെ സ്വഭാവത്തിലും ബാക്കിയുള്ള പ്രവൃത്തിയിലും കാര്യങ്ങൾക്കൊക്കെ ഉള്ള വ്യത്യാസം കണ്ടിരിക്കുക ഒന്ന് മനസ്സിലാക്കിയിരിക്കുക അപ്പോൾ ഇവർക്കിപ്പോൾ രാഹു പോകുന്നത് എട്ടിലേക്കാണ് ഈ എട്ടിലേക്ക് പോകുമ്പോഴെന്ന് പറഞ്ഞാൽ എട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ നമ്മുടെ അപ്ര ദുഃഖങ്ങൾ സങ്കടങ്ങൾ അല്ലെന്നൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ ചിലപ്പോൾ ലോട്ടറി ഭാഗ്യമേ അപ്രതീക്ഷിതമായിട്ടുള്ള ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ അപ്പം ഇത് പോസിറ്റീവായിട്ട് വരാം നെഗറ്റീവായിട്ട് വരാം ഇങ്ങനെ അല്ലെങ്കിൽ മരണം വരെ എന്ന് പറഞ്ഞാൽ എട്ടാന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെ കൂടെ കളിയാണ് ആ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ ഒരു രീതിയിലുള്ള ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെ മരിക്കുക എന്നുള്ള ഹോസ്പിറ്റലൈസേഷന് അങ്ങനെയൊക്കെ ഉള്ള അൺഎസ്പെക്ടായിട്ടുള്ള ദുഃഖങ്ങള് സങ്കടങ്ങള് ഇങ്ങനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് ഹെൽത്ത് റിലേറ്റഡായിട്ട് ഇഷ്യൂ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത് സൂചിപ്പാണ് അപ്പം അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ളവർക്കാണ് അപ്പം ഇതിനകത്ത് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് വീഡിയോയ്ക്ക് പറഞ്ഞിട്ടുണ്ട് മൂന്ന് ആറ് എട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ രാഹു നെഗറ്റീവാണ് പിന്നെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആദ്യം പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ല അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള നിൽക്കുന്ന ആൾക്കാർക്ക് പ്രശ്നമുള്ള ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ലതായിട്ട് ഭവിക്കും അപ്പം ചിലർക്ക് ലോട്ടറി കിട്ടാനുള്ള ഭാഗ്യം അൺഎക്സ്പെക്ട് ആയിട്ട് ചിലപ്പോൾ ലോട്ടറി അടിക്കാം അപ്പോൾ ഇതിനകത്ത് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഇപ്പം ഈ ഗുരു മാറി ഗുരു എന്ന് പറഞ്ഞാൽ വ്യാഴം മാറി വ്യാഴം മാറിയപ്പോഴത്തന്നെ ഇത്രയും നാളും രാഹുവിൻ്റെ രാഹുവിനെ കൺട്രോൾ ചെയ്തിരിക്കുമായിരുന്നു അപ്പം ഈ രാഹുവിൻ്റെ ആയിട്ടുള്ള കൺട്രോൾ പോയിട്ട് വ്യാഴം അടുത്ത ഇതിലോട്ട് പാ മാറിയപ്പോഴത്തേനും ഈ രാഹു ശക്തനാകുക ശക്തി പ്രാപിക്കുക ശക്തി പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഇൻഡിപ്പെൻ്റൻ്റായി അപ്പോഴത്തന്നെ രാഹുവിന് ബുദ്ധിയില്ല എത്തിക്സ് ഇല്ല ആൾക്കാരോട് എന്ത് വേണേലും നെറികേട് കാണിക്കുന്നതായിട്ടുള്ള ഒരു സ്വഭാവം ഗുണ്ടായസം കാണിക്കുക ചാർസോ ബി സി ക്യാരക്ടർ അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു രാഹുവിൻ്റെ ആയിട്ടുള്ള ക്യാരക്ടർ അപ്പം രാഹു വല്ല മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ സങ്കടങ്ങൾ എന്താണെന്ന് അറിയാനോ അത് തിരിച്ചറിയാനോ ഒന്നുമില്ല ഒരു സംഭവമില്ലാത്തതാണ് രാഹു എന്ന് പറഞ്ഞത് അപ്പം ഈ ഒരു സംഭവത്തിൽ വരുമ്പോഴത്തേനും നമുക്ക് ആവശ്യമില്ലാത്തതായിട്ടുള്ള പല രീതിയിലുള്ള കൂട്ടുകെട്ടിലൊക്കെ പോകാനും പോയി അട ഉള്ള ചാൻസുണ്ട് ഈ മോശമായിട്ടുള്ള രാഹു മോശമായിട്ടുള്ള ആൾക്കാർക്ക് ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ലതാണ് അപ്പം അൺഎക്സ്പെക്റ്റഡായിട്ട് ആരേലും ചിലപ്പോൾ ഗിഫ്റ്റ് തരാൻ എടുക്കാം ചിലപ്പോൾ നിങ്ങൾ പൈസ കടം കൊടുത്തിട്ടുള്ള പൈസ ചിലപ്പോൾ തിരിച്ചു കിട്ടാനുള്ള ചാൻസ് അതൊക്കെ വളരെ കൂടുതലാണ് അതിൽ രാഹു എന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾ ഈ വിദേശമാണീ ഒരു സമയത്ത് നിങ്ങൾ വിദേശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പോകാനെടുക്കുന്ന ആൾക്കാർ കമ്പൾസറി ഇൻഷുറൻസ് കാര്യങ്ങൾ ട്രാവൽ ഇൻഷുറൻസ് കാര്യം കരുതിയിരിക്കണം അല്ല ഒരു കാരണവശാലും പോകല്ലേ കാരണം ഇങ്ങനെയുള്ള ഈ ഒരു പല രീതിയിലുള്ള രാഹുവിൻ്റെ ആയിട്ടുള്ള ഈ ഒരു നാൽപ്പത്തൊമ്പത് ദിവസത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ നെഗറ്റീവായിട്ടിരിക്കുന്നവർക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ നിങ്ങളുടെ ബൃത്തിയാട്ട് ചെക്ക് ചെയ്താലും അറിയത്തുള്ളൂ നിൽക്കുന്ന രാഹു നെഗറ്റീവാണോ പോസിറ്റീവാണോ അപ്പോൾ ബേസിക് വൃത്തിയാട്ടിനകത്തത് നെഗറ്റീവായിട്ട് നിൽക്കുന്നവർക്കാണ് ഇങ്ങനെ വരുന്നത് അപ്പോൾ ഇങ്ങനെ ഹെൽത്ത് റിലേറ്റഡ് റിലേറ്റഡായിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാർക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട് അൺ എത്തിക്കലായിട്ടുള്ള അങ്ങനെ നെഗറ്റീവായിട്ട് ഇരിക്കുന്നവർ അൺഎത്തിക്കലായിട്ടുള്ള സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടാം അല്ല അതേമാതിരി യൂറ്റിയായി യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ അങ്ങനെയുള്ള ഇത് സെക്ഷലി ട്രാൻസ്ഫിറ്റർ ആയിട്ടുള്ള ഡിസീസ് ഉണ്ടാകാനുള്ള പ്രോ വളരെ കൂടുതലായിട്ട് അതുപോലെ പൈഡ്സ് പിസ്റ്റുല ഇങ്ങനൊക്കെ ഉള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് അത് മൂർച്ഛിക്കാനുള്ള സാധ്യത കൂടുതലാണ് മാത്രമല്ല ഇങ്ങനെ ഈ സെക്ച്വലി ഉള്ള ട്രാൻസ്മിറ്റർ ആയിട്ടുള്ള പല അസുഖങ്ങളും അല്ലെ വരാനുള്ളതും സാധ്യത ഉള്ളുമുണ്ട് മാത്രമല്ല ചില ആൾക്കാർ ഈ മദ്യം മയക്കുമരുന്നൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ അതിനോട് അഡിക്ഷൻ കൂടാനൊക്കെ ഉള്ള ഒരു സാധ്യതയും പൊതുവേ ഉണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഇത് നീചമായിട്ടുള്ള നിൽക്കുന്ന ആൾക്കാർക്ക് അല്ലാത്ത ആൾക്കാർക്ക് കുഴപ്പമില്ല അല്ലെന്നിരി അവർക്ക് പ്രോ പ്രോപ്പർട്ടി കാര്യങ്ങൾ ലക്ക് അൺഎസ്പെക്ടായിട്ടുള്ള ഗെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പം അത് നെഗറ്റീവായിട്ട് ഒരു കാരണവശാലും എടുക്കല് നിങ്ങൾക്ക് ഇതിൻ്റെ ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റ് അല്ല പോസിറ്റീവായിട്ടുള്ള ഇത് നോക്കുക അല്ലെങ്കിൽ ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ബർത്ത്ഡേ ഡേ ആയിട്ട് അല്ലേ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാവും അപ്പോൾ ഇതൊരു ഈ ഒരു പിരീഡിൽ മാത്രമേ ഉള്ളൂ ടെമ്പററി ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക അതുകൊണ്ട് ആ ഒരു ഈ പറഞ്ഞ അഞ്ചാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസംബർ അഞ്ചാം തീയതി കഴിയുമ്പോഴത്തേനും ഈ ഒരു പ്രശ്നം മാറി ബാക്ക് ടു നോർമലാകും പത്ത് വരെയുള്ള ഒരു പ്രശ്നമാണ് അത് കാരണം ഈ വ്യാഴത്തിൻ്റെ കണ്ടുള്ളിൽ നിന്ന് രാഹു ്ട്ടുകൊണ്ടുള്ള ഒരു ഇഷ്യൂ ആണ് അപ്പോൾ അതുപോലെ ഇതിൻ്റെ റെമഡി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ നക്ഷത്രനാടി വേദിക അസ്ട്രോളജി അല്ലെങ്കിൽ ഇതിലെ ബൃഹനാടി നോ നോമറോളജി അതിലൊന്നും ഇല്ല നമുക്ക് വാസ്തു അഡ്വാൻസ്ഡ് വാസ്തുവാണ് ഒരു ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രം ആയച്ചാൽ ആദ്യം ആദ്യം നമുക്ക് വാസ്തു ചെക്ക് ചെയ്യാം അതിനകത്ത് വീഡിയോ നമ്മുടെ ഇതിനെ ഈ ഒരു ചാനൽ തന്നെ കൊടുത്തിട്ടുണ്ട് നിങ്ങളത് നോക്കുക കാരണം അത് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ തന്നെ ഇത്ര മീൻസ് നല്ല ഒരു ടൈപ്പ് ആൾക്കാർ ചെയ്യുന്നുണ്ട് കാരണം ആ എല്ലായിടത്തും പോകാതെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഓൺലൈനായിട്ടുള്ള കാരണം ഇന്ന് ടെക്നോളജി എല്ലാം മാറി ആ ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യുക അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെല്ലാം പഠിക്കാനെടുക്കാനൊക്കെ ഉള്ള താല്പര്യം ഉണ്ടെന്ന് ഇതിൽ മീൻസ് കോൺടാക്ട് ചെയ്യാനാണ് അപ്പോൾ ഇതുമായിട്ട് ഈ പറഞ്ഞ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടോ ആർക്കെല്ലാം എന്തെങ്കിലും കൺസൾട്ടേഷൻ ആവശ്യമുണ്ടോ ആവശ്യമുണ്ടോ എന്ന് വരില്ല അത് കോൺടാക്ട് ചെയ്യാവുന്നതാണ് പിന്നെ നമ്മുടെ ഇത് കമൻറ്റ് ചെയ്യുക നിങ്ങൾ ഇതിനെ പറ്റി എന്തെങ്കിലും ഉണ്ടെന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യുക അഭിപ്രായം അറിയിക്കുക നമ്മളപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളുള്ള രീതിയിൽ അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ടും കാര്യങ്ങൾ കരുതലോടും കാര്യങ്ങൾ ചെയ്യുന്നതാണ് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ